ഹായ്, ഞാൻ ആലപിക്കാൻ പോകുന്ന ഈ ഗാനം പ്രിയപ്പെട്ട എല്ലാ പ്രവാസി മലയാളികൾക്കും വേണ്ടി സമർപ്പിക്കുന്നു. മാമല നാടിനോർമ്മകളെൻ്റെ നെഞ്ചിൽ നീറുന്നു, വലിയ പ്രതീക്ഷയിൽ എൻ്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു. പലവട്ടം ചിന്തിച്ചു മടക്കമില്ലിനി ഇങ്ങോട്ട്, വിധി എന്നെ വീണ്ടും വീണ്ടും മറുമണ്ണിൽ എത്തിച്ച്. ജീവിത ചുവടും പേറി മരുഭൂമിൽ ഞാൻ നീറി, ഓർമ്മയിലെ നൊമ്പരമെല്ലാം ഹൃദയത്തിലൊരുക്കി ഞാൻ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ, പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. മാമല നാടിനോർമ്മകളെൻ്റെ നെഞ്ചിൽ നീറുന്നു, വലിയ പ്രതീക്ഷയിൽ എൻ്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു. ആരുമാർക്കും ഒരു സ്വന്തമല്ലാത്ത ഗൾഫ് നാട്ടിൽ വിദേശി, ആരുമാരും അറിയാത്ത പോലൊരു ജന്മമാണീ പ്രവാസി. ആരുമാർക്കും ഒരു സ്വന്തമല്ലാത്ത ഗൾഫ് നാട്ടിൽ വിദേശി, ആരുമാർക്കും ഒരു സ്വന്തമല്ലാത്ത ജന്മമാണീ പ്രവാസി. അല്പനാളുകൾ നാട്ടില്, ബാക്കി മുഴുവനും ഗൾഫില്. കാലമെത്രയോ മാറിയെങ്കിലും കഥ ഇത് തുടരുന്നു. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ, പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. മാമല നാടിനോർമ്മകളെൻ്റെ നെഞ്ചിൽ നീറുന്നു, വലിയ പ്രതീക്ഷയിൽ എൻ്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു. പലവട്ടം ചിന്തിച്ചു മടക്കമില്ലിനി ഇങ്ങോട്ട്, വിധി എന്നെ വീണ്ടും വീണ്ടും മറുമണ്ണിൽ എത്തിച്ച്. ജീവിത ചുവടും പേറി മരുഭൂമിൽ ഞാൻ നീറി, ഓർമ്മയിലെ നൊമ്പരമെല്ലാം ഹൃദയത്തിലൊതുക്കി ഞാൻ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ, പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. മാമല നാടിനോർമ്മകളെൻ്റെ.